എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം ചൊല്ലുന്നു. നാൽപ്പതാം സങ്കീർത്തനം രണ്ടാം വാക്യം, നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി. ദാവീദിൻ്റെ ഒരു പ്രത്യേക പ്രാർത്ഥനയാണ് നമ്മൾ ഇവിടെ കേട്ട ഈ വചനം. സങ്കീർത്തനങ്ങൾ ഏറ്റവും അധികം രചിക്കപ്പെട്ട ദൈവത്തിൻ്റെ അഭിഷക്തനായ ദാവീദ് അനവധി തവണ ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് വേദപുസ്തകം നമ്മൾ പാരായണം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ തികച്ചും വ്യത്യസ്തമായ ഒരു പ്രാർത്ഥനയാണ് ദാവീദ് പ്രാർത്ഥിക്കുന്നത്. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി. പ്രിയരെ, ഏതോ തകർന്ന് രക്ഷപ്പെടുവാൻ കഴിയാത്ത, ആരെക്കൊണ്ടും തന്നെ രക്ഷപ്പെടാൻ സാധിക്കാത്ത വലിയ തകർച്ചയ്ക്കകത്തിരുന്നുകൊണ്ടാണ് വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം പോലെ ദാവീദ് പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത്. നാശകരമായ കുഴി. ശ്രദ്ധിക്കൂ, കുഴിക്ക് ദാവീദ് അവിടെ ഒരു പേര് കൊടുത്തിരിക്കുകയാണ്. ആ കുഴിയുടെ പേര് നാശകരമെന്ന. തൻ്റെ ബുദ്ധി കൊണ്ട്, തൻ്റെ കഴിവ് കൊണ്ട്, തൻ്റെ സമ്പത്ത് കൊണ്ട്, തൻ്റെ എഡ്യൂക്കേഷൻ കൊണ്ട് ഒരിക്കലും ദാവീദിന് രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു തകർച്ചയുടെ അവസ്ഥ. ഈ മെസ്സേജ് ശ്രദ്ധിക്കുന്ന എൻ്റെ സ്നേഹിതരെ, ഈ മെസ്സേജ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തോട് ചേർത്ത് വെച്ച് നിങ്ങൾ ആ വാക്യം ഒന്ന് വായിച്ചോളൂ. നാശകരമായ കുഴി. ഞാൻ വിശ്വാസത്തോടെ ഒരു ദൂത് നിങ്ങളെ നോക്കി പറയാം. നിന്റെ ബുദ്ധി കൊണ്ട് നിനക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത, നിന്റെ ബന്ധുമിത്രാദികളെ കൊണ്ട് നിനക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത, നിങ്ങൾ പഠിച്ചെടുത്ത വിദ്യാഭ്യാസം കൊണ്ടോ നിങ്ങളുടെ മറ്റു യാതൊരുവിധമായ കഴിവ് കൊണ്ടോ നിങ്ങളുടെ സാമ്പത്തികമായ ശ്രേഷ്ഠത കൊണ്ടോ നിങ്ങളുടെ ഭൗതിക ജോലിയുടെ ഉയർച്ച കൊണ്ടോ നിങ്ങൾ തകർന്നിരിക്കുന്നൊരു വിഷയത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ, സ്വയം രക്ഷപ്പെടാനോ വേറൊരാളെ കൊണ്ട് രക്ഷപ്പെടുത്താനോ കഴിയാതെ ഇരിക്കുമ്പോൾ, ഇന്ന് ഈ മെസ്സേജ് ശ്രദ്ധിക്കുമ്പോൾ ഈ വാക്യം എടുത്തു വെച്ചിട്ട് നിങ്ങളുടെ വലതുകരം മാറോട് ചേർത്ത് പിടിച്ച് ഈ വാക്യം നിങ്ങളൊന്ന് പറഞ്ഞേ. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി. ഞാൻ നിങ്ങളോട് പറയുന്നു, വിശ്വാസത്തോടെ കർത്താവായ യേശുക്രിസ്തുവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ, നിങ്ങൾ ഏത് മതത്തിലോ ഏത് ജാതിയിലോ ഏത് വിശ്വാസം അനുഷ്ഠിക്കുന്നയാളോ ആകട്ടെ, എന്നാൽ യേശുക്രിസ്തുവിലുള്ള പൂർണ്ണ വിശ്വാസത്തോടെ കർത്താവിനോട് നിങ്ങൾക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ കഴിയുമെങ്കിൽ യേശുവിനെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഉടഞ്ഞ് തകർന്ന് വേദനിച്ച് അവസാനിക്കുമെന്ന് ചിന്തിക്കുന്ന ആ സാഹചര്യത്തിൽ നിന്ന് നിങ്ങളെ കരകയറ്റാൻ സർവശക്തനായ കർത്താവിന് കഴിയും എന്ന് ഞാൻ നിങ്ങൾക്കൊരു ദൂത് പോലെ കൈമാറിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. God bless you.